Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ തന്നെ വൈറലായിട്ടുള്ളൊരു വൈറ്റനിങ് പാക്ക് നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. അതായത് ഒരു മുപ്പത്താറ് ലക്ഷം പേര് വ്യൂ ചെയ്ത അത്രയ്ക്കും വൈറലായിട്ടുള്ളൊരു വൈറ്റനിങ് പാക്കാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ഭാഗത്താണോ അപ്ലൈ ചെയ്തത് ആ ഭാഗം സെലക്റ്റീവായിട്ട് വൈറ്റൻ ആവുന്ന തരത്തിലുള്ളൊരു പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഉഴുന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത് ഇത് ശരിക്കും വർക്കിംഗ് ആണോ അല്ലയോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ ഉഴുന്ന് അതുപോലെ തന്നെ നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് പച്ചരിയാണ്. അപ്പോൾ ഈ പച്ചരിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അത്യാവശ്യം ഇതൊരു വൈറ്റനിങ് പാക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫൈനൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ദേ പച്ചരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നും പച്ചരിയും കൂടെയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇനി നല്ല ഫൈൻ പൗഡറായിട്ട് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല ഫൈൻ പൗഡറായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. നമുക്കൊരിക്കലും സ്ക്രബിങ് എഫക്റ്റ് അല്ല, ഇതൊരു പാക്കാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നല്ലോണം ഫൈനായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പം യൂസ് ചെയ്യാനായിട്ട് ഇത്രയും ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി വേണമെങ്കിൽ കുറച്ച് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു രണ്ടാഴ്ചയോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഇത് നമ്മുടെ ആട്ടപ്പൊടി, നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ അരിപ്പൊടി അതുപോലെ തന്നെ ഉഴുന്ന്, ഗോതമ്പ് ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് നല്ലത് തന്നെയാണ്. നമ്മുടെ സ്കിന്നിൽ വൈറ്റനിങ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ടിപ്പിക്കലി യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് തന്നെയാണ് ഈ പച്ചരി, ഉഴുന്ന്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടറ്റോ ഒക്കെ ആഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിയലി വർക്കിംഗ് ആണോ എന്നുള്ളതാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ തൈരാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുള്ളത് തണുത്ത തൈരാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയിൽ കാണിക്കുന്ന പോലെ വേറെ വെള്ളവും കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ തൈരാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ തൈരൊക്കെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി യൂസ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമ്മളൊരു പാക്കിൻ്റെ രൂപേണ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതൊരു പാക്കിൻ്റെ ഫോമിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ടായാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് അപ്പോൾ തന്നെ ഇത് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇത് അധിക നേരം വെച്ചിരിക്കണ്ട, അപ്പോൾ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ് എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് നമ്മളിത് ഇപ്പം കയ്യിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരു കൈപ്പത്തിയുടെ ആ ഒരു ഭാഗം വരെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സെലക്റ്റീവായിട്ട് നമ്മൾ ആ ഒരു കളർ ഡിഫറൻസ് വരും എന്നുള്ള രീതിയിലാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റോളം ഇത് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു പിശുക്കും കാണിക്കണ്ട, ഫുള്ള് നന്നായിട്ട് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ.
അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന നേരത്തെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് തന്നെ അപ്ലൈ ചെയ്യുക. അങ്ങനെയാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവില്ല, കാരണം നമ്മൾ ഫൈൻ പൗഡർ ആയിട്ടാണല്ലോ ചെയ്തത്. എന്നാലും മസാജ് ചെയ്ത് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. എന്നിട്ട് ഉണങ്ങോളം ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര ടൈം വരെ വെക്കുമ്പോഴാണ് നന്നായിട്ട് ഡ്രൈ ആവുന്നത് അത്രയും വെക്കുക കേട്ടോ. അപ്പോൾ എനിക്കിതൊരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബേസിനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിപ്പോൾ നോക്കാം ഇതിൻ്റെ ഒരു ഡിഫറൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഈ പാക്ക് ഫുള്ളായിട്ട് ഒന്ന് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ ആ ഒരു ഇങ്ങനെ അപ്ലൈ ചെയ്ത ഭാഗത്ത് മാത്രം അങ്ങനെ വൈറ്റനായ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ജസ്റ്റ് ഒരു ഒരു എന്താ ഒരു വൈറ്റൻ ഒരു ബ്രൈറ്റ്നെസ് തോന്നിയിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് അങ്ങനെ ഒരു അത്രയും ആ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ളൊരു ഭാഗത്ത് മാത്രം അങ്ങനെ ഉണ്ടായ പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ചെയ്ത മിസ്റ്റേക്ക് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു, അതില്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു അപ്ലൈ ചെയ്ത ഭാഗത്ത് മാത്രം ലൈനും അതിൻ്റെ ഇപ്പുറക്ക് ഇപ്പുറേക്കും എന്താ ഡാർക്കും അതിന് ശേഷമുള്ളത് വൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിലർക്ക് അങ്ങനെ ചിലപ്പോൾ മേ ബി കാണുമായിരിക്കും. അപ്പോൾ ഞാൻ ആ വീഡിയോയുടെ താഴെ ധാരാളം കമൻസ് ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ട്രൈ ചെയ്തത്. എന്തായാലും ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു ബ്രൈറ്റ്നെസ് തോന്നിയിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഇരിക്കും. അപ്പോൾ ചിലർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഒരു വൈറ്റനിങ് എഫക്റ്റ് എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും റിസൾട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇത് ഇതുപോലത്തെ റിസൾട്ടാണോ കിട്ടിയെന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്ക് ആണോ ഇല്ലയെന്ന് എനിക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ മേ ബി പലർക്കും പല സ്കിൻ ടൈപ്പ് അനുസരിച്ചായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ളൊരു വൈറ്റനിങ് എഫക്റ്റ് തോന്നിയിട്ടില്ല. പക്ഷേ ഓവറോൾ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡിഫറൻസ് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. കാരണം പച്ചരി ഉഴുന്നൊക്കെ നല്ല വൈറ്റനിങ് പ്രോപ്പർട്ടി ഉള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.